രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ബി ജെ പിക്കെതിരെ ശക്തമായ നീക്കം നടത്തുകയാണ് എന്ന രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ട് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. എന്നാൽ അവരെ വിശ്വാസത്തിലെടുത്ത് അധികാരത്തിലേക്കെത്തിയ അരുണാചൽ പ്രദേശിലും മണിപ്പൂരിലുമൊക്കെ ബി ജെ പിക്കെതിരെ ജനങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള സംഘർഷാത്മകമായ സാഹചര്യം മണിപ്പൂരിലുണ്ടായപ്പോൾ ആ കലാപത്തെ കെട്ടടക്കാൻ ഒരു രീതിയിലും ബി ജെ പി ശ്രമിച്ചില്ല, മുതലെടുക്കാൻ മാത്രം ശ്രമിച്ചു. അതിനാൽ ബി ജെ പിക്ക് അവിടെ മന്ത്രിസഭ നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രിയായ ബീരാൻ സിംഗിനെ രാജിവെക്കേണ്ടി വന്നു. ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ക്രൂരത മുസ്ലിങ്ങളോട് മാത്രമല്ല, അത് കൃത്യമായും ഇവർക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും വടക്ക് കിഴക്കൻ മേഖലയും പൂർണ്ണമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ തിരിഞ്ഞത്. അതിൽ ആസാമിലെ ചില ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമാണ് ബി ജെ പിക്ക് കഴിഞ്ഞ തവണയും ജയിക്കാനായത്. എന്നാൽ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ അത് ഗണ്യമായി കുറയുകയും ചെയ്തു. പതിവില്ലാത്ത രീതിയിൽ ശക്തമായി വലിയൊരു തിരിച്ചുവരവ് ലോക്സഭയിൽ മണിപ്പൂരിൽ നടത്തിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് നഷ്ടമായതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഏകദേശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനിയത് ഒരു കള്ളത്തരവും പറഞ്ഞ് വീണ്ടെടുക്കാൻ കഴിയില്ല. മോഹവാഗ്ദാനങ്ങൾ കൊടുത്ത് വികസനത്തിന്റെ പേരും പറഞ്ഞ് രാഷ്ട്രീയ കളി കളിച്ച് കൈക്കലാക്കാൻ കഴിയില്ല എന്നുള്ള നഗ്നസത്യം ബി ജെ പി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാലും ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ അടുത്ത ഘട്ടങ്ങളിലൊന്നും ബി ജെ പിക്ക് പോകാൻ ധൈര്യമില്ലാത്തത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വലിയ തോതിൽ രാഷ്ട്രപതി ഭരണത്തിന് കാരണമാകും. എന്നാൽ കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരു പ്ലാനുമില്ല. പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ജമ്മു കാശ്മീരിൽ ഇതിന്റെ പേരിൽ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഭീകരാക്രമണം നടന്നതിന്റെ ഒരാഴ്ച മുമ്പ് അമിത്ഷാ വിളിച്ചു ചേർത്ത യോഗത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ പങ്കെടുപ്പിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യം പാർലമെന്റിലും അതുപോലെ മാധ്യമങ്ങൾക്കിടയിലും വന്നപ്പോൾ ഉത്തരമുട്ടിയിരിക്കുന്ന ബി ജെ പിയുടെ തനിനിറമാണ് പുറത്തു വന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് വർഗീയ ഭിന്നിപ്പുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ആലോചന ഒന്നും തന്നെ ഇല്ല എന്ന് പ്രതിപക്ഷം അതുകൊണ്ട് തന്നെയാണ് എടുത്തു വിമർശിച്ചത്. അതിന് രാജ്യദ്രോഹികളെന്ന രീതിയിൽ അവരെ മുദ്രകുത്താൻ ബി ജെ പി സൈബർ സെല്ലും അതുപോലെ ഗോദി മീഡിയകളും ശ്രമിച്ചാൽ അത് നടക്കില്ല. അത് ഇന്ത്യ രാജ്യത്ത് വില പോകില്ല എന്നുള്ളതാണ് വാസ്തവം.